ഞാൻ ഐസ്ക്രീം മേടിക്കാന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഇത് ശരിയാവും തോന്നുന്നില്ല. ഐസ്ക്രീം മേടിക്കാൻ ഞാൻ ഇറങ്ങിയിട്ട് വിചാരിച്ചു ഞാൻ ഹായ്. ആ എന്താ പറയുക, ഡോൺ പാലത്തറയുടെ ഇതിന് മുമ്പുള്ള സിനിമയും ഞാൻ കണ്ടിട്ടുണ്ട്. ആൻഡ് എല്ലാ ഫെസ്റ്റിവലിലും ഈ പടത്തിനെ കുറിച്ച് അത്യുഗ്രൻ റിവ്യൂസാണ് കേട്ടത്. ഫൈനലി തിയേറ്റേഴ്സിൽ ഇതേപോലെ, അതായത് നമ്മൾ ഫിലിം ഫെസ്റ്റിവലിൽ കാണുന്ന അതേപോലെ തന്നെ സെലിബ്രേറ്റ് ചെയ്യപ്പെടണം ഇത്തരം സിനിമകൾ. സോ അതിനുള്ളൊരു സ്പേസ് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kudos to the team entirely. ഇങ്ങനെ സിംഗിൾ സ്ക്രീൻ തിയേറ്റേഴ്സിൽ കിട്ടുക എന്ന് പറയുന്നത്. ആൻഡ് വളരെ ബോൺ ചില്ലിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ്. Very well taken, brilliant performances. ഞാൻ ആക്ച്വലി ഡോണോട് സംസാരിച്ചിട്ടില്ല, ഇപ്പോഴും അതിൻ്റെ ഒരു റീലിങ്ങിലാണ്. ഞാൻ പറയായിരുന്നു സംഗീത ചേച്ചിനോടിപ്പം, ഈ സിനിമ ഈ വർഷം തുടങ്ങിയത് ആട്ടം വെച്ചിട്ടാണ്. കണ്ടിന്യൂസ്ലി പോകുമ്പോൾ നമ്മുടെ മലയാളം സിനിമകളിൽ ഒന്നിൻ ഒന്നിലൊന്ന് മെച്ചമായിട്ടുള്ള സിനിമകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലി എല്ലാവരും കാണണം എന്ന് എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റാണ്. മലയാള സിനിമയിൽ ഇത്തരം ജെംസ് വരുമ്പോൾ നമ്മളതിനെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. Thank you. Don എവിടെയുള്ളത്?
Movie ഇത് ആക്ച്വലി സെക്കൻഡ് ടൈമാണ് ഫാമിലി കാണുന്നത്. I F F കെയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഡോണിൻ്റെ പടങ്ങൾ പൊതുവെ ഡോണ് പടങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതിയുണ്ട്. ആ രീതിയിൽ പടങ്ങൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. ഇത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയത്തിനെ അതിനെ കൃത്യമായിട്ടുള്ള മതത്തിൻ്റെയും ഫാമിലിയുടെയും ഒക്കെ ഒരു ചട്ടക്കൂടിനകത്ത് ഒരു മനുഷ്യൻ അയാളുടെ ക്രൈമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോർമലൈസ് ചെയ്യപ്പെടുന്നത് എന്നുള്ള പോലുള്ള വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയം അത് കൂടുതൽ ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്. വിനയ് ഫോർട്ടിൻ്റെ ഇതുവരെ കണ്ടിട്ടുള്ള പല സിനിമകളൊന്നും മാറ്റി നിർത്തി കഴിഞ്ഞാൽ വിനയ് ഫോർട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വളരെ റിയലിസ്റ്റിക് ആയിട്ട് പെർഫോം ചെയ്തിട്ടുള്ളൊരു സിനിമയായിരിക്കും. ജലീൽ ബാദുഷൻ്റെ ക്യാമറയൊക്കെ നമ്മൾ ഇതുവരെ പടത്തിൽ കണ്ടിട്ടുള്ള ഒരു ഫ്രെയിം റേഷ്യോയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു ഫ്രെയിമിൻ്റെ പാറ്റേണോ ഒന്നും അല്ല. സ്റ്റിൽ ഫ്രെയിമുകളും അത്തരത്തിലുള്ള സ്റ്റാറ്റിക് ഷോട്ടുകളൊക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഇൻഡിപെൻഡൻറ്റ് മൂവീസ് ആളുകൾ കൂടുതൽ ഡിസ്കസ് ചെയ്യണം, ആളുകളെ കൂടുതൽ എത്തണം, ആളുകളെ കാണണം, സംസാരിക്കേണ്ട ഒരു വിഷയമാണ് സിനിമയാണ്. അത്തരത്തിലെത്തും എന്നുള്ളതാണ് പ്രതീക്ഷ.
ഫാമിലി കണ്ടിറങ്ങിയതാണ്. ഗംഭീര സിനിമയാണ്, എല്ലാവരും പോയി കാണണം. നമ്മളെ പല ആ, തരത്തിലും ചിന്തിപ്പിക്കുന്ന ആ, ഒരു സബ്ജക്റ്റാണ്. തിയേറ്ററിൽ മിസ്സാവരുത്. ഡോണിന്റെ മാജിക്കാണ്. നല്ല പെർഫോമൻസ്. Thank you.
ഒരു കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട്. അപ്പം കണ്ട ആൾക്കാരുടെ ആ, അഭിപ്രായം അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
ഫാമിലിയൊക്കെ വന്നിരുന്ന് കണ്ട ഭയങ്കര തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിരിക്കും. നമ്മൾ കണ്ടിട്ടുള്ള ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ വളരെ പച്ചയ്ക്ക് തന്നെ കാണിച്ചിട്ടുണ്ട്. സോ മസ്റ്റ് വാച്ച് ആണ്.
സിനിമയെക്കുറിച്ച് നമ്മളായിട്ട് ഇതിനകത്ത് വർക്ക് ചെയ്ത ടീം തന്നെയാണ്. അപ്പം അവർ അഭിപ്രായം ചോദിക്കും, അവരുടെ അടുത്ത് ചോദിക്കും. നന്നായിട്ട് വന്നിട്ടുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ തന്നെ റിസൾട്ടുണ്ട്.
ഡോണിൻ്റെ മുമ്പത്തെ സിനിമകൾ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, അതൊരു എപ്പോഴും മോസ്റ്റ്ലി നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യുന്നൊരു ഗംഭീര സിനിമയാണ് ഡോണിൻ്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഇതും അതെ, വളരെ ഡീപ്പായിട്ടുള്ളൊരു സിനിമയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും കാണണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കൂടുതൽ പറയുന്നില്ല സിനിമയെ പറ്റി, നിങ്ങൾ കാണണം.
ഭയങ്കര ഇൻറ്റൻസ് സിനിമയാണ്. കുറച്ച് നമ്മളെ ഹോണ്ട് ചെയ്യുന്ന സിനിമയാണ്. എല്ലാവരും കാണണം. പരമാവധി ആളുകൾ തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമയാണ്. എനിക്ക് തോന്നുന്നു മലയാള സിനിമേനെ വേറൊരു തരത്തിൽ ക്രാഫ്റ്റ് വൈസും ഒക്കെ വേറൊരു ഒരു ഒരു അവസ്ഥയിലേക്ക്, പ്ലെയിനിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നൊരു ഫിലിം മേക്കറാണ് ഡോൺ. ഡോണിൻ്റെ വൺ ഓഫ് the best സിനിമയാണ്. എല്ലാവരും വന്ന് കാണണം.
ഈ പറഞ്ഞ പോലെ ലൈക്ക് നമ്മൾ ന്യൂസിലും അതിലൊക്കെ കാണുന്ന ചില കാര്യങ്ങളാണ്. അതായത് ആഹ് എന്താ പറയാ, കള്ളത്തരം ചെയ്യുന്നവൻ പിടിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു സാധനം, എന്താ നുണ സത്യത്തിന്റെ വേഷമിട്ട് നിൽക്കുന്ന അങ്ങനെ പോകുന്ന ഒരു ഇതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ കാണാം, കൊള്ളാം.
ഗംഭീര സിനിമയാണ്, നല്ല സിനിമ.